ഹലോ, അപ്പോൾ തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒപ്പം ഒന്ന് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അപ്പോൾ ഒന്നാമത് മഴക്കാലമാണ്, അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണല്ലേ വളങ്കടി പുഴുക്കടി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ അച്ഛനും അമ്മക്കൊക്കെ ഉണ്ടാകാറുണ്ട്. കൂടുതൽ ഈ പുറത്തൊക്കെ പണിയെടുക്കുന്ന ചളിയിലും വെള്ളത്തിലൊക്കെ കാല് വെക്കുന്നവർക്ക് അധികമുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും വീട്ടിൽ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ലൊരു പിന്നെ മരുന്നാട്ടോ ഈ വളങ്കടിക്ക്. കാരണം ഇവിടെ അച്ഛനും അമ്മയൊക്കെ എപ്പോൾ വെക്കുന്നതാണ്. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്തോട്ടാ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അച്ഛാ, പിന്നെ അച്ഛന് അമ്മയെല്ലാം ഇവിടെ കാലിന് വളങ്കടിക്ക് ഒരു മരുന്ന് വെക്കലില്ലേ?
ആ. ഉണ്ട്.
അത് അച്ഛൻ ഒന്ന് അത് പറിച്ചു തരുവാ? അതിന്റെ പേരും പറഞ്ഞു തരണോ?
പറിച്ചുതരാം.
ആയിക്കോട്ടെ, എന്നാ ബാ പോകാ. അപ്പോൾ അച്ഛൻ ഇതാ ചെരുപ്പെടുത്തിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ചപ്പൊന്ന് പറിച്ചിട്ട് വരാം. നേതൂസ്, നേതൂസേ, നേതൂസ് വിളിക്കുന്നുണ്ട്. നേതൂസേ, കണ്ണനും നേതൂസും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് അത് പറിക്കാൻ പോകാം കേട്ടോ. അച്ഛൻ ഇതാ ഇതിലേ കൂടെ വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആരെങ്കിലും അത് വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ലൊരു ചെടിയാട്ടോ. കാരണം നമ്മളെപ്പോലത്തെവർക്ക് മടിയായിരിക്കും. കാരണം അതിന്റെ കറയാണ് ശരിക്കും അതിന്റെ മരുന്ന്. ശരിക്കും പറഞ്ഞാൽ നീല കളറായിരിക്കും കേട്ടോ. അതിങ്ങനെ തിരുമ്മിയിട്ട് വെച്ചാൽ പിന്നെ കുറേയൊക്കെ മറ്റേ നരിപ്പൂച്ചി എന്ന് പറഞ്ഞ സാധനം അറിയായിരിക്കും. പക്ഷെ ഇത് അതല്ല, വേറെ തന്നെ ഒരു സാധനം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം. ഇതാ അച്ഛനിതാ.
പറിക്കട്ടെ?
ആച്ചാ, അപ്പോൾ ഇതാട്ടാ അച്ഛൻ ഇത് പറിക്കുന്നുണ്ട്. ഇതാ, ഇതാണ് ആ ഇല. നിങ്ങളെ ആരെങ്കിലും വീട്ടിലതുണ്ട്. അച്ഛാ, ഇതിന്റെ പേരെന്നാ?
ഇത് വെള്ളക്കുറിഞ്ഞി.
വെള്ളക്കുറിഞ്ഞി അല്ലേ? അച്ഛാ ഒന്ന് ശരിക്കും കാണിച്ചു കൊടുക്കുവാ ഇവരെ ക്യാമറയിൽ ഒന്ന് കാണിക്കുവാ. കാണിക്കറ അച്ഛേ.
ഇതാ ഇതാ ഇതാണ്.
കണ്ടാ, ഈ ചപ്പ് ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇത് വളരെ നല്ലതാട്ടാ. ഞാൻ പറയും, ഇതിന്റെ ചെടിയുമ്പോൾ തന്നെ ഒന്ന് കാണിച്ചു തരാം. അച്ഛന്റെ ഒന്ന് ശരിക്കും തിരിയാത്തവർക്ക് ഇതാ, ഇതാണ് സാധനം. ആരെങ്കിലും വീട്ടിലുണ്ട് ഈ സാധനം? ഇതാ എനക്ക് എത്തുവാ. ആ ഇതാ കണ്ടാ, ഇതാണ് സാധനം. അപ്പോൾ ഇത് വളരെ നല്ല സാധനം കേട്ടോ. കാരണം അച്ഛൻ അമ്മയെല്ലാം ഇത് തന്നെ വെക്കാറ്. ഞാൻ അച്ഛൻ വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് അതെങ്ങനെയാണ് അച്ഛൻ വെക്കുന്നതെന്ന്. തനൂസിന്റെ അച്ചാച്ചന്റെ അപ്പുറം തന്നെ ഇതാ കണ്ടാ, ഇതാണ് ആ സാധനം. അച്ഛന്റെ അമ്മേന്റെ എല്ലാം എപ്പം വെക്കുന്ന മരുന്നാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് അച്ഛൻ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അച്ഛനത് പറിച്ച് അച്ഛൻ വരുന്നുണ്ട്. ഇനി അച്ഛനത് എങ്ങനെയാണ് ആക്കുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും വീട്ടിൽ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ വെള്ളക്കുറിഞ്ഞി എന്നാണ് അതിന്റെ പേര്. അപ്പോൾ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഉണ്ടായിട്ട് ഇത് എന്തിനുപയോഗിക്കുന്നത് എന്നാന്ന് അറിയാത്ത ഒരുപാട് ആളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇത് വലിയൊരു ഉപകാരം തന്നെ. ഓ
മൂന്ന് പടി തരുവാ സ്റ്റമ്പൊക്കെ?
ആ തരാം തനൂട്ടി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ അച്ഛനത് പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതേ അത്
ഇങ്ങനെ തിരുമ്പി നല്ലോണം ചതുക്കുക.
ആ.
തിരുമ്പി അതിന്റെ വെള്ളം.
അതിന്റെ ആ കറ അല്ലേ?
ആ.
ഇവിടെ അച്ഛനും അമ്മയും ഏടത്തമ്മ എല്ലാവരും വെക്കലുണ്ട്. കാരണം ഏടത്തമ്മ തൊഴിലുറപ്പിനൊക്കെ പോകുന്നതുകൊണ്ട് കാലിന് വളങ്കടി അധികം ഉണ്ടാകാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ അച്ഛൻ പിന്നെ എപ്പോൾ പറമ്പത്ത് ഇതാ ഇതേപോലെ ഉരച്ച് പിടിപ്പിക്കുക അച്ഛൻ ചെയ്യാ.
ആ.
ആ, ഉരച്ച് പിടിപ്പിക്കും അല്ലേ? കണ്ടാ, കാലിന്റെ ഉള്ളിലും കാലിന്റെ ഏടിയ വളങ്കടിയിലൊക്കെ ഇങ്ങനെ കാലിന്റെ അടിയിലും സൈഡിലൊക്കെ ഇങ്ങനെ തിരുമ്മി തേച്ച് കൊടുക്കുക അല്ലേ അച്ഛാ?
ആ.
അതിന്റെ കളറ് അന്നേരം തന്നെ വരുക, പിന്നെയാന്ന് തോന്നുന്നു അല്ലേ കളറ് വരുവാ?
ആ, കളറ് കുറച്ചൊക്കെ വരും.
ആ, ഇതിപ്പോൾ അച്ഛൻ ചെരുപ്പെല്ലാം ഇടുമ്പോൾ അച്ഛൻ ചെരുപ്പിന്റെ അകത്ത് വിരലുള്ളിൽ ഇതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെക്കലാണ് സാധാരണ. അച്ഛൻ ചെരുപ്പിന്റെ ഉള്ളിലെല്ലാം ഇട്ട് വെക്കുമല്ലേ അച്ഛാ?
ആ, ആ, ചെരുപ്പിനുള്ള ഇട്ടിക്കോ.
<laughs> രണ്ട് കാലിനും അച്ഛൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ പിന്നെ ഈ സാധനം ഇങ്ങനെ ഇതാ ഇങ്ങനെ മുറിച്ചെടുക്കുക. അതിന്റെ നല്ലോണം തിരുമ്മിയിട്ട് കാലിന്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക കേട്ടോ.
അവരുടെ ഉണ്ടാവില്ല ഇത്.
അതെ, കുറവായിരിക്കുമോ?
ഉം.
ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇത് കിട്ടാൻ ബുദ്ധിമുട്ടാന്ന് തോന്നുന്നല്ലേ?
ആ.
അച്ഛൻ ഇതെവിടുന്ന് കിട്ടീനി?
അത് ഞാൻ കൊണ്ട് വേറെ കൊണ്ടുവന്നിട്ട് നട്ടതാ.
അതെ അല്ലേ?
ആ.
ആ ആ. ഇതാ അച്ഛൻ അതെല്ലാം കാലിനൊക്കെ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. അതിന് ശേഷം അച്ഛൻ അത് ഒന്നും കൂടെ മുറിക്കുന്നുണ്ട്. അത് മുറിച്ചിട്ട് ഇതാ അച്ഛന്റെ ചെരുപ്പിൽ കണ്ട, ചെരുപ്പിൽ അച്ഛൻ ഇങ്ങനെ ഇതെല്ലാം മുറിച്ചിട്ടിട്ട് <laughs> രണ്ട് കാലും അതിൽ വെച്ചിട്ട് ആടി ഇങ്ങനെ ഇരിക്കും അച്ഛൻ. പറമ്പത്തെ പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടാകുമ്പോൾ അച്ഛന്റെ സ്ഥിരം പരിപാടിയാട്ടോ ഇത്. കാരണം അച്ഛൻ ഫുൾ ടൈം ഇങ്ങനെ എന്തെങ്കിലും വാഴയിലും പറമ്പത്തൊക്കെ എന്തെങ്കിലുമായിട്ട് അച്ഛന് പണി ഉണ്ടാവും. അപ്പോൾ ഇതാണ് അച്ഛന്റെ പുഴുക്കടീന്റെ മരുന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഇത് അച്ഛൻ അച്ഛന്റെ ചെരുപ്പിലെല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അച്ഛൻ ഇടുന്നത് ഇങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, തിരുമ്മിയിട്ട് കാലിന്റെ ഉള്ളിൽ വെച്ചാലും മതി കേട്ടോ. അച്ഛൻ പിന്നെ കാലിന് തേച്ചിട്ട് വെക്കും. അതിന് ശേഷം ഇതേപോലെ ഇതാ കണ്ടാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇടും. ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോ അച്ഛന്റെ കാലിന് കറിയെല്ലാം ഇത് സെറ്റായിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നീല എന്നാ വെള്ളക്കുറിഞ്ഞി അല്ലേ? ഞാൻ ഓർമ്മയില്ലാണ്ട് നീലക്കുറിഞ്ഞി എന്ന് പറയാനാ നോക്കുന്നത്.
വെള്ളക്കുറിഞ്ഞ.
ഇതാ ഇങ്ങനെയാണ് ഇതുണ്ടാകുക. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കാണിച്ചു തരാം കേട്ടോ, കറ പിടിച്ചിട്ടാകുമ്പോൾ. അപ്പോൾ അച്ഛൻ മരുന്നെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അത് മുറിച്ചിട്ടാൽ മാത്രം പോലെ അച്ഛൻ നല്ലോണം ചതുക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം അല്ലേ അച്ഛാ?
ഉം.
അതിന്റെ കറ ശരിക്കും അതാണ്.
നല്ലോണം ചതുക്കണം.
അത് ചതുക്കി ഞെരടിയിട്ട് ഇങ്ങനെ ആയിക്കൊടുത്ത് അതിന്റെ വെള്ളം ശരിക്കും പിടിക്കണം. അപ്പോൾ അത് മാറും. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടാ. അച്ഛൻ ഇതാട്ടാ ആ ചെരുപ്പ് ഊരിയിട്ടുണ്ട് കണ്ടാ, അതിന്റെ കളറ് കണ്ടാ. ഇത് ശരിക്കും കളർ കുറവാട്ടാ. അത് ശരിക്കും അച്ഛൻ എനിക്ക് വീഡിയോ കണ്ടോണ്ട് ശരിക്കും ഞെരടിയിട്ടുണ്ടായിരുന്നില്ല.
നല്ലോണം ചതുക്കണം.
ഇങ്ങനെ ഉണ്ടാവുക നല്ലോണം ചതിക്കാൽ ഇതാ ഇതേപോലെ നീല കളറാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. അച്ഛൻ അതും വെച്ച് ഇരുന്ന ഞാൻ അച്ഛൻ സ്ഥിരം ചെയ്യുന്നതാണ്. ഞാൻ പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരം ആവുമെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ അച്ഛനും കൂടെ അതിന് നിന്ന് തന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നല്ലൊരു മാറ്റമുള്ള നല്ലൊരു മരുന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻ്റ് ആയിട്ടിടുക കേട്ടോ. അപ്പോൾ ടാറ്റാ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
ചെരുപ്പ്.